നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. മല്ലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റായിരുന്ന തോമസ് മാത്യുവിന്റെ നിര്യാണത്തെ തുടർന്ന് അനുസ്മരണ സമ്മേളനം നടത്തി. മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
മല്ലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ആയിരുന്ന തോമസ് മാത്യു അനുസ്മരണമാണ് മല്ലപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഹാളിൽ നടന്നത്. ജില്ലാ library council secretary P G Anandan അധ്യക്ഷത വഹിച്ചു.
ഈ മല്ലപ്പള്ളി മേഖലയെന്ന് പറയുമ്പോൾ ഈ ലൈബ്രറിക്ക് ഒരു വളക്കൂറുള്ള മണ്ണാന്ന് ഞാൻ കാ- കാണുന്നില്ല. വളക്കൂറില്ലാന്ന് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഈ ലൈബ്രറി നമ്മളുടെ താലൂക്കിലെ, നമ്മളുടെ ജില്ലയിലെ താലൂക്കുകൾ വെച്ച് നോക്കുമ്പോൾ ആ, ലൈബ്രറികളുടെ എണ്ണം കുറവുള്ള ഒരു താലൂക്കാണ്. എത്ര ശ്രദ്ധയോടു കൂടിയാണെന്നറിയാമോ തോമസ് മാത്യു സാർ ഇത് ഈ ലൈബ്രറി കൗൺസിൽ ഭംഗിയായിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ വിളിച്ചു ചോദിക്കും, "ആനന്ദ് സാറേ, ഇന്ന ഒരു കാര്യമുണ്ടല്ലോ, നമ്മളത് എങ്ങനെ പരിഹരിക്കാൻ പറ്റും?" എന്ന് വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുന്നത്. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത.
മുൻ എം എൽ എ ജോസഫ് പുതുശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
തോമസ് മാത്യുവിനെ എനിക്ക് വളരെ കാലത്തെ പരിചയമുണ്ട്. എന്നാൽ തോമസ് മാത്യുവുമായി അടുത്ത് ഇടപഴകുന്നത് അദ്ദേഹം തന്നെ ചുമതലയിൽ പ്രവർത്തി ജോസ് മേഘാനിയും അദ്ദേഹവുമായിരുന്നു നമ്മുടെ വായ്പൂരെ ഏ, അല്ല, സി വൈ എം ലൈബ്രറിയുടെ ചുമതലക്കാരനായി പ്രവർത്തിച്ചത് ജോസ് മേഘാനിയും തോമസ് മാത്യുവുമാണ്. അപ്പം അന്ന് അവരുടെ അഭ്യർത്ഥന മാനിച്ചാണ് ഞാൻ രണ്ട് തവണ ആ കെട്ടിടത്തിന് തുക അനുവദിച്ചിരുന്നത്. ലൈബ്രറികൾക്ക് വേണ്ടി ആ, നിരവധി ലൈബ്രറികളുടെ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടിയുള്ള തുക ഞാൻ എം എൽ എ ആയിരുന്ന സന്ദർഭത്തിൽ അനുവദിച്ചിട്ടുണ്ട്. അതിൽ സി വൈ എം ലൈബ്രറിക്ക് രണ്ട് തവണ, ആദ്യം ഒന്നും രണ്ടാം നിലയ്ക്ക് വേണ്ടി പിന്നീട്, അങ്ങനെ രണ്ട് തവണ തുക അനുവദിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ടാണ് ശ്രീ തോമസ് മാത്യുവുമായി കൂടുതൽ അടുത്തിടപെടാൻ ഉള്ള സൗകര്യം ഉണ്ടായത്. അതിനു മുമ്പ് അദ്ദേഹത്തെ നല്ല പരിചയമുണ്ട്, അത്യാവശ്യം സഹകരണമൊക്കെ ഉണ്ട് എന്നുള്ളതിനപ്പുറത്ത് ഒരു അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ അടുത്ത ബന്ധത്തിലേക്ക് കടന്നു വന്നത് ആ സി വൈ എം ലൈബ്രറി. ജോസ് മേഘാനിയുമായിട്ടുള്ള വർഷങ്ങൾ നീണ്ട ആത്മബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വെച്ച ഒരു നിർദ്ദേശമാണ് C Y M I C Y M ലൈബ്രറിയുടെ കെട്ടിട നിർമ്മാണം. അങ്ങനെയാണ് ആ തുക അനുവദിച്ചത്. അതുമായി ബന്ധപ്പെട്ട് തോമസ് മാത്യുമായി വളരെ അടുത്ത് ഇടപഴകാനുള്ള അടുപ്പവും സാഹചര്യവും ഉണ്ടായി.
ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സമിതി അംഗം K P Radhakrishnan, taluk president advocate Jinoy George, secretary Ramesh Chandran, Alex Kannamala, Reji Samuel, Bindu Chandramohan, Thampi Kolath തുടങ്ങിയവർ പ്രസംഗിച്ചു.